സുബ്ഹി നിസ്കരിച്ച മുസല്ലയിൽ തന്നെ ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്ത് ളുഹ നിസ്കരിച്ച് എണീറ്റാൽ നമുക്ക് ഉംറന്റെ കൂലി എന്നല്ലേ പറയാ. അപ്പൊ ആ ടൈം എത്രയാണ് ളുഹ സ്റ്റാർട്ടിങ്?
അവിടെ നമ്മൾ ഈ ഉദയം എന്ന് പറഞ്ഞ് നമ്മുടെ ആപ്പുകളിലും ഇതിലെല്ലാം കാണും. നമ്മുടെ പള്ളികളിലൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഇന്ന് 6:40 ഇന്നത്തെ ഉദയം. ആ ഉദയം അതിൻ്റെ സമയം കഴിഞ്ഞ് ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമസ്കരിക്കാം. ഉദയം എന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്ന സമയമാണ്. അവിടെ നിന്ന് സൂര്യൻ ഉയർന്ന് പൊങ്ങണം. ആ ഉയർന്ന് പൊങ്ങാനുള്ള സമയമാണ് ഒരു 15 മിനിറ്റ്. അങ്ങനെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലുഹയുടെ ആദ്യ സമയം ഷുറൂഖ് എന്ന് പറയും, ഇഷ്റാഖ്, ഷുറൂഖ് എന്നൊക്കെ പറയും. ആ നമസ്കാരം രണ്ടരക്കാലത്ത് നമസ്കരിച്ച് പിരിയാവുന്നതാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു കൊണ്ടാണ് അത് ചെയ്യേണ്ടുന്നത്. അതിൻ്റെ പൂർണ്ണമായ രൂപം അതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സമയങ്ങളാണ്, കൂടുതൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാനുള്ള സമയമാണ്. ഓരോ ദിവസവും ഒരാൾക്കൊരു ഉംറ ചെയ്ത കൂലി കിട്ടുന്ന പ്രതിഫലമാണ്, കർമ്മമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒഴിവാക്കാതെ അത് ചെയ്യാൻ ശ്രമിക്കുക. ആ സമയത്ത് ഒഴിവ് കിട്ടുന്ന ആളുകളൊക്കെ അത് ഒഴിവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.